വെടിനിർത്തൽ കരാർ ഉടൻ വേണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേലിൽ ഉടനീളം വ്യാപക പ്രക്ഷോഭം തുടരുകയാണ്. ഇസ്രായേൽ തൊഴിലാളി യൂണിയൻ പ്രഖ്യാപിച്ച രാജ്യവ്യാപക ബന്ദ് ഇന്ന് നടക്കും. അതേസമയം പോളിയോ തുള്ളിമരുന്ന് വിതരണത്തിനിടയിലും ഗാസയിൽ വ്യാപക ആക്രമണമുണ്ടായെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതിനിടെ ഹമാസ് തടവിലാക്കിയ 6 ബന്ദികളുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. ഇസ്രായേൽ പ്രതിരോധ സേനയാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയ വിവരം പുറത്തുവിട്ടത്. Hersh Goldberg Polin, Eden Yerushalmi, Ori Danino, Alex Lubnov, Almog Sarusi, Carmel Gat എന്നിവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചിട്ടുള്ളത്. ബന്ദികളിൽ കാർമൽ ഗാറ്റ് ഒഴികെയുള്ള മറ്റെല്ലാവരും ഒക്ടോബർ 7-ന് നോവ മ്യൂസിക് ഫെസ്റ്റിവലിനിടെയാണ് ഹമാസ് തടവിലായത്. റഫയിലെ അണ്ടർഗ്രൗണ്ട് തുരങ്കത്തിൽ നിന്നാണ് ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഇവർ കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് ഇസ്രായേലിന്റെ വിലയിരുത്തൽ. ഹമാസുമായി ഇസ്രായേൽ കരാറിലെത്തിയിരുന്നുവെങ്കിൽ 6 ബന്ദികളും ഇന്ന് ജീവനോടെ ഉണ്ടാകുമായിരുന്നുവെന്ന് ഇവരുടെ കുടുംബാംഗങ്ങൾ ആരോപണമുന്നയിക്കുന്നുണ്ട്. ബന്ദികൾ മരിച്ച വിവരം ഇന്ന് രാവിലെയാണ് അറിഞ്ഞതെന്നും അവരുടെ കുടുംബാംഗങ്ങൾ പറഞ്ഞു. അതേസമയം ജനിൻ പട്ടണത്തിൽ ഇസ്രായേൽ ഉപരോധം കാരണം ഭക്ഷണമോ വെള്ളമോ വൈദ്യുതിയോ ഇന്റർനെറ്റ് സൗകര്യമോ ലഭിക്കാതെ കടുത്ത പ്രതിസന്ധി നിലനിൽക്കുകയാണ്. ഗാസയിൽ ഇതുവരെ ഇസ്രായേൽ ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം 40,691 ഉയർന്നിട്ടുണ്ട്. 94,060 പേർക്ക് വിവിധ തരത്തിലുള്ള പരിക്കേറ്റിട്ടുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. തുരങ്കത്തിൽ നിന്ന് 6 ബന്ദികളുടെ മൃതദേഹം കണ്ടെത്തി ഇസ്രായേലിൽ എത്തിച്ചതോടെ രൂപപ്പെട്ട പ്രതിഷേധം പടർന്നു പിടിക്കുകയാണ്. തെല്ലവീവ് ഉൾപ്പെടെയുള്ള പ്രധാന നഗരങ്ങളിൽ ജനലക്ഷങ്ങൾ സർക്കാരിനെതിരെ രംഗത്ത് വന്നു. തലസ്ഥാന നഗരിയിൽ രാത്രി നടന്ന പ്രതിഷേധ പരിപാടിയിൽ 3 ലക്ഷത്തിലേറെ പേർ അണിനിരന്നു. വെടിനിർത്തൽ കരാറിൽ നെതന്യാഹു ഒപ്പുവെച്ചിരുന്നെങ്കിൽ ബന്ദികൾ കൊല്ലപ്പെടില്ലായിരുന്നുവെന്ന് പ്രക്ഷോഭകരും ബന്ധുക്കളും ആവർത്തിച്ചു പറഞ്ഞു. കരാറിൽ ഒപ്പുവെച്ചാൽ ആദ്യം വിട്ടയക്കേണ്ട ബന്ദികളുടെ പട്ടികയിൽ ഉൾപ്പെട്ടവരാണ് കൊല്ലപ്പെട്ട 6 പേരും. തൊഴിലാളി യൂണിയനുകൾ ആഹ്വാനം ചെയ്ത രാജ്യവ്യാപക പണിമുടക്ക് നടക്കാനിരിക്കെ ഇസ്രയേൽ ഇന്ന് പൂർണ്ണമായും നിശ്ചലമാകും. വിമാനത്താവളം ഉൾപ്പെടെ എല്ലാ തന്ത്രപ്രധാന കേന്ദ്രങ്ങളുടെയും പ്രവർത്തനം നിലച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബന്ദിമോചനം ലക്ഷ്യമിട്ടുള്ള കരാർ വൈകിയാൽ അനിശ്ചിതകാല പണിമുടക്കിന് മടിക്കില്ലെന്നാണ് തൊഴിലാളി യൂണിയനുകളുടെ മുന്നറിയിപ്പ്. എന്നാൽ പണിമുടക്ക് വിലക്കണമെന്ന് വലതുപക്ഷ മന്ത്രി സ്മോട്രിക് ഇസ്രായേൽ അറ്റോർണി ജനറലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബന്ദിമോചനം ലക്ഷ്യമിട്ടുള്ള കരാർ വൈകിയാൽ അനിശ്ചിതകാല പണിമുടക്കിന് മടിക്കില്ലെന്ന തൊഴിലാളികളുടെ മുന്നറിയിപ്പ് ഇവർ വകവയ്ക്കുന്നില്ല. ലോകാരോഗ്യ സംഘടനയ്ക്ക് കീഴിൽ ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് പോളിയോ തുള്ളിമരുന്ന് വിതരണം ചെയ്യുന്ന നടപടിയെ ഇസ്രായേൽ ആക്രമണം ബാധിച്ചുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പരിമിത സ്വഭാവത്തിലുള്ള വെടിനിർത്തൽ കൊണ്ടായില്ലെന്ന് UN ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നു. നിരവധി പേരുടെ മരണത്തിനിടയാക്കിയ ജനിൻ അഭയാർത്ഥി ക്യാമ്പ് ആക്രമണത്തിലൂടെ രൂപപ്പെട്ട നാശനഷ്ടങ്ങളുടെ വ്യാപ്തി ഞെട്ടിക്കുന്നതാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ പലതും തകർക്കപ്പെട്ടിരിക്കുകയാണ്. തർക്കുമിയിൽ നിന്ന് 3 സുരക്ഷാ ഉദ്യോഗസ്ഥരെ കഴിഞ്ഞ ദിവസം ഫലസ്തീൻ പോരാളികൾ വകവരുത്തിയത് ഇസ്രയേലിനെ ഞെട്ടിച്ചിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിൽ കൂടുതൽ ശക്തമായ പ്രതിരോധം തുടരുമെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതേസമയം വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സേനയും ഹമാസും രൂക്ഷമായ ഏറ്റുമുട്ടൽ തുടരുകയാണ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ തുർക്കുമിയയിൽ ഫലസ്തീൻ പോരാളികൾ നടത്തിയ ആക്രമണത്തിലാണ് 3 ഇസ്രായേൽ പോലീസുകാർ കൊല്ലപ്പെട്ടത്. Arik Ben Eliyahu, Hadas Branch, Roni Shakuri എന്നിവരാണ് കൊല്ലപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗാസയിൽ നടക്കുന്ന ആക്രമണങ്ങൾക്കുള്ള സ്വാഭാവിക പ്രതികരണമാണിതെന്നാണ് ഹമാസ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിന്റെ വടക്കൻ കിഴക്കൻ മേഖലയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇസ്രായേൽ സേന ബുധനാഴ്ച മുതൽ കനത്ത ആക്രമണം നടത്തുന്നതിനിടെയാണ് പോലീസുകാർ കൊല്ലപ്പെട്ടത്. News desk, Keralakaumudi.